തൊടുപുഴ ഉപജില്ലാ കലോത്സവം മുതലക്കോടം എസ്എച്ച് ഹൈസ്കൂളിൽ നഗരസഭാ ചെയർമാൻ കെ ദീപക് ഉദ്ഘാടനം ചെയ്തു.
മുതലക്കോടം എസ്എച്ച് ഹൈസ്കൂളിൽ നടക്കുന്ന തൊടുപുഴ ഉപജില്ലാ കലോത്സവം നഗരസഭാ ചെയർമാൻ കെ ദീപക് ഉദ്ഘാടനം ചെയ്തു.
കൊച്ചുമക്കളുടെ കഴിവ് അത് പ്രദർശിപ്പിക്കുന്നതിനും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് അവരെ നയിക്കുന്നതിനുമൊക്കെയുള്ള ഒരു വേദിയായി ഇത് മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വിദ്യാഭ്യാസപരമായി ഉയർച്ച നേടുന്നതോടൊപ്പം തന്നെ കലാപരമായുള്ളവരുടെ കഴിവുകൾ അതുകൂടി വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ ശ്രമമാണ് ഇതിന് പിന്നിലുള്ളത്. നമുക്കറിയാം, ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു കഴിവെങ്കിലും ഇല്ലാത്ത ഒരു കുട്ടികൾ പോലും കാണില്ല. ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ അവർക്ക് ചില കഴിവുകളൊക്കെ ഉണ്ടാവും. ചിലർക്ക് ഡാൻസ് ചെയ്യാൻ, ചിലർക്ക് പാട്ട് പാടാൻ, അല്ലെങ്കിൽ കഥ പറയാൻ, കഥാപ്രസംഗം, എഴുത്ത്, ഉപന്യാസം, ഇങ്ങനെ ഓരോ മേഖലകളിൽ ഒക്കെ കഴിവ് ഉണ്ടാവും. ചിലർക്ക് നന്നായി ചിരിക്കാൻ കഴിയും, ചിലർക്ക് നന്നായി ആളുകളുടെ അടുത്ത് പെരുമാറാൻ കഴിയും. അങ്ങനെ ഓരോ ചിലർക്ക് നല്ല മനസ്സോടുകൂടി നല്ല സഹൃദയരാവാൻ കഴിയും. അതുപോലെ തന്നെ മനുഷ്യ സ്നേഹികളാകാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലുമൊക്കെ ഒരു കഴിവ് ഇല്ലാത്ത ഒരു കുട്ടി പോലും ഉണ്ടാവില്ല.
നവംബർ 3 മുതൽ 6 വരെ 12 വേദികളിലായി കലോത്സവം അരങ്ങേറും. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ Sebastian ആരോലിച്ചാലിൽ അധ്യക്ഷനായിരുന്നു. തൊടുപുഴ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ലീന എസ് മുഖ്യപ്രഭാഷണം നടത്തി. റിസപ്ഷൻ കമ്മിറ്റി കൺവീനർ രതീഷ് വി ആർ സ്വാഗതം പറഞ്ഞു. വിദ്യാഭ്യാസ standing committee chairman P G Rajasekharan, ward കൗൺസിലർമാരായ ഷഹന ജാഫർ, ജോർജ് ജോൺ, ബിജോയ് മാത്യു, ബിസോയ് George, Rajesh Rajan, Jino George, James Jacob, Jins K Jose, Jilson Peter, Sibil Jose, Sreesan K Antony എന്നിവർ സംസാരിച്ചു. ജനറൽ കൺവീനർ സുനി എം കുര്യൻ നന്ദി പറഞ്ഞു.